നമസ്കാരം, To farmer focus ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ലിജോ. നമ്മൾ ഒരുപാട് വ്യത്യസ്തമായ മാമ്പഴങ്ങൾ കഴിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രത്യേകതയുള്ള ഒരു മാമ്പഴം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു തൈ നമുക്ക് ഉൽപ്പാദിപ്പിക്കണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ടാകും. നമുക്ക് അതേ മാതൃസസ്യത്തിൻ്റെ ഗുണത്തോട് കൂടിയ ഒരു തൈ നമുക്ക് ഉൽപ്പാദിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ബഡ് ചെയ്ത് നമുക്ക് തൈ ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിച്ച മാമ്പഴത്തിൻ്റെ മാങ്ങാണ്ടി വെച്ച് കിളിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതേ ഗുണമുള്ള മാങ്ങ കിട്ടുമോ ഇല്ലയോ എന്നാണ് ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇപ്പം ഞാനാണെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനാണെങ്കിൽ രണ്ട് മാങ്ങാണ്ടി അതിൽ നിന്നും തൈ മുളപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനായിട്ട് തോന്നുന്നത്. മാമ്പഴങ്ങളുടെ വിത്തിനെ, മാങ്ങാണ്ടിയെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് മോണോ എംബ്രിയോണിക്കും പിന്നെ അടുത്തത് പോളി എംബ്രിയോണിക്കും. എന്താണ് മോണോ എംബ്രിയോണിക്, എന്താണ് പോളി എംബ്രിയോണിക് എന്ന് ഞാൻ പറഞ്ഞുതരാം. മോണോ എംബ്രിയോണിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകഭ്രൂണമായിട്ടുള്ള മാങ്ങാണ്ടികളാണ് ബഹുഭൂരിപക്ഷമായിട്ട് നമുക്ക് കിട്ടുന്നത്. കാരണം ബഹുഭൂരിപക്ഷമായിട്ടുള്ള മാവുകളിലും ഏകഭ്രൂണമായിട്ടുള്ള മാങ്ങാണ്ടികളാണ് ഉണ്ടാവുന്നത്. ഏകഭ്രൂണമായിട്ട് ഉണ്ടായിരിക്കുന്ന ഒരു മാങ്ങാണ്ടി മുളപ്പിച്ചതാണ് ഈ കാണുന്നത്. ഇതിനകത്ത് ഒരു ഭ്രൂണമാണുള്ളത്, ഒരു തൈ മാത്രമേ ഇതിനകത്ത് ഉണ്ടാകത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ ഉണ്ടായിരിക്കുന്ന ഏകഭ്രൂണമായിട്ടുള്ള ഈ ഒരു മാങ്ങാണ്ടി മുളച്ച ഈ ഒരു തൈക്കകത്ത് മാതൃസസ്യത്തിന്റെ യാതൊരു ഗുണങ്ങളും ഉണ്ടാവത്തില്ല. മാതൃസസ്യത്തിന്റെ യാതൊരു ഗുണങ്ങളും ഉണ്ടാവത്തില്ല എന്നുള്ളത് മാത്രമല്ല, ഈ ഒരു തൈ മാമ്പഴം ഇതിനകത്ത് നിന്ന് കിട്ടണം എന്നുണ്ടെങ്കിൽ കുറഞ്ഞതൊരു 10 വർഷമെങ്കിലും എടുക്കും. ഒരുപാട് വർഷം എടുത്തതിന് ശേഷം മാത്രമേ ഈ ഒരു തൈക്കകത്ത് നിന്ന് മാമ്പഴം ലഭിക്കത്തുള്ളൂ. ഇത് വളർന്ന് വലുതായി വന്ന് കാലതാമസം ഒരുപാട് എടുക്കുന്നതാണ്. ഇനി നമുക്ക് മാതൃസസ്യത്തിന്റെ അതേ ഗുണം നമുക്ക് ഇതിനകത്ത് വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നമുക്ക് ബഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ബഡ് ചെയ്തോ ഗ്രാഫ്റ്റ് ചെയ്തോ നമുക്ക് മാതൃസസ്യത്തിന്റെ അതേ ഗുണമുള്ള ഒരു തൈ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അതായത് മോണോ എംബ്രിയോണിക്, ഇതിനകത്ത് ഏക ഭ്രൂണമാണ് ഉള്ളത്. ഇനി പോളി എംബ്രിയോണിക് ആയിട്ടുള്ള ഒരു മാങ്ങാണ്ടി മുളപ്പിച്ചത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് 3 തൈകളാണ് ഇതിനകത്തുള്ള 3, ഒരു തൈ കിളിച്ചു വരുന്നത്, 4 തൈകളാണ് ഈ ഒരു മാങ്ങാണ്ടിക്കകത്ത് നിന്ന് കിളിച്ചു വരുന്നത്. എന്താണ് പോളി എംബ്രിയോണിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാങ്ങാണ്ടിയിൽ തന്നെ ഒന്നിലധികം ഭ്രൂണങ്ങളുള്ളത്, ഒന്നിലധികം ഭ്രൂണങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് ഇത്രയും തൈകൾ ഉണ്ടായിരിക്കുന്നത്. ഒന്നിലധികം ഭ്രൂണങ്ങളുള്ള പോളി എംബ്രിയോണിക് ആയിട്ടുള്ള മാങ്ങാണ്ടി മുളച്ച് കിളിച്ച് വന്നു കഴിഞ്ഞാൽ മാതൃസസ്യത്തിന്റെ അതേ ഗുണമുള്ള തൈകളായിരിക്കും. അപ്പോൾ ബഹുഭൂരിപക്ഷമായിട്ടുള്ള മാവിനങ്ങളിലും ഉണ്ടാകുന്നത് ഏകഭ്രൂണമാണ്, മോണോ എംബ്രിയോണിക് ആയിട്ടുള്ള മാവുകളാണ്. വളരെ ചുരുക്കം മാവിനങ്ങളിൽ മാത്രമേ പോളി എംബ്രിയോണിക് ആയിട്ട് ഇങ്ങനെ തൈകൾ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് ഒളോർമാവിൻ്റെ മാങ്ങാണ്ടിയിട്ട് കിളിപ്പിച്ചെടുത്ത തൈയായി കാണുന്നത്. അപ്പോൾ ഇത് മാതൃസസ്യത്തിന്റെ അതേ ഗുണമുള്ള തൈകൾ തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ ഇതിനകത്ത് ആയിരിക്കുന്ന തൈകൾ കായ്ക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ കുറഞ്ഞ കാലയളവ് മതി. ഒരു 4 അല്ലെന്നുണ്ടെങ്കിൽ 5 വർഷത്തിനുള്ളിൽ തന്നെ ഈ തൈകൾ കായ്ക്കുവാനായിട്ട് തുടങ്ങും. അതാണ് പോളി എംബ്രോണിക് ആയിരിക്കുന്ന മാങ്ങാണ്ടിയുടെ പ്രത്യേകത. പോളി എംബ്രോണിക് ആയിട്ടുള്ള വിത്ത് നമുക്ക് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് മാങ്ങാണ്ടി പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ലെയർ ലെയറായിട്ട് ഇത് ഇരിക്കുന്നത്, ഈ ഭ്രൂണം ഇരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ ലെയർ ലെയറായിട്ട് ഇരിക്കുന്ന ഒന്നിലധികം ഭ്രൂണങ്ങളുള്ളതിൽ നിന്നും കിട്ടുന്നത് നമുക്ക് തിരഞ്ഞെടുത്ത് നടാവുന്നതാണ്. ഇതിനകത്ത് 4 തൈകളുള്ളത് 5ഉം 6ഉം തൈകളൊക്കെ കിളിച്ച് വരുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ തൈകൾ നമുക്ക് ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് ഓരോ മാവൻ തൈകളായിട്ട് നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇതിനൊക്കെ ഇതിൻ്റെ മാതൃസസ്യത്തിൻ്റെ ഗുണമുള്ള തൈകളായിരിക്കും. നമുക്കല്ലെന്നുണ്ടെങ്കിൽ ഇതിനെ ഈ ചെറിയ തൈകളൊക്കെ ഒഴിവാക്കിയിട്ട് ഇതിനകത്ത് ആരോഗ്യമുള്ള ഒരു തൈ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നിലനിർത്തി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു മാവും തൈ കിട്ടുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള നല്ല വീഡിയോസുമായി ഞാൻ വീണ്ടും എത്തും. Thank you.